ഒരു നേരത്തെ ആഹാരത്തിനുള്ള കാശെങ്കിലും പേഴ്സിൽ വെച്ചിട്ട് വേണം ഓടി നടന്ന് ഇപ്പോൾ നാട്ടിലേക്ക് കാശയക്കാൻ എന്ന കാര്യം ആമുഖമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു കാര്യം പറയട്ടെ. യു എ ഇ ദിർഹത്തിന് ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഡോളറിന് ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ ചരിത്രത്തിൽ ഒരിക്കലും വന്നിട്ടില്ലാത്ത, വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഒരു വിലയിടിവിൽ ഇന്ന് ഡിസംബർ മൂന്നിന് the Indian currency നിൽക്കുകയാണ്. ഒരു ദിർഹത്തിന് ഇരുപത്തിനാലര രൂപ. വരും ദിവസങ്ങളിൽ ഇരുപത്തഞ്ച് കഴിയുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ഇരുപത്താറ് രൂപ കഴിയുമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രവചനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഡോളറിന് തൊണ്ണൂറ് രൂപ കഴിഞ്ഞ് മുന്നോട്ട് കുതിക്കുന്നു. മുന്നോട്ടെന്ന് പറയുന്ന വാക്ക് മാറ്റണം, പിന്നോട്ട് പോവുകയാണ് ഇന്ത്യൻ കറൻസി എന്ന രൂപത്തിൽ നിൽക്കുമ്പോൾ ആളുകളൊക്കെ ഇപ്പോൾ ശമ്പളം കിട്ടുന്ന ആഴ്ചയാണ്. പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ശമ്പളം ഏതാണ്ട് എല്ലാവർക്കും കിട്ടിക്കഴിയുമെന്ന രൂപത്തിൽ നിൽക്കുമ്പോൾ നാട്ടിലേക്ക് കാശ് അയക്കാൻ വേണ്ടിയുള്ള ധൃതി പിടിച്ച് മണി എക്സ്ചേഞ്ചിൽ പോകുന്നതും ആപ്പുകൾ ഉപയോഗിക്കുന്നതും വളരെ സജീവമായിരിക്കുന്നു. ഒരുപക്ഷേ ഗൾഫ് മേഖലയിൽ നിന്ന് ചരിത്രത്തിലെ ഏറ്റവും കൂടിയ റെമിറ്റൻസിൻ്റെ സമയം എന്ന രൂപത്തിലായി ദാ ഈ ദിവസം മാറിയിരിക്കുകയാണ്. ഇന്നലെ വരെ കാണാത്ത വിധത്തിൽ ഇന്നിതാ ആളുകൾ കാശ് അയക്കാൻ വേണ്ടി ഓടുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ കാശ് അയക്കുന്നത്? എന്താണ് നാട്ടിലെ അത്യാവശ്യം? അതൊക്കെ രണ്ടാമത്തെ വിഷയം. ഇപ്പോൾ എന്തെങ്കിലും കടം വാങ്ങിയെങ്കിലും കാശ് കയ്യിലുണ്ടോ, അതങ്ങോട്ട് അയക്കാൻ വേണ്ടി നോക്കുകയാണ്. അത്രയ്ക്ക് വിനിമയ മൂല്യം തകർന്ന് കിടപ്പാണ് ഇന്ത്യൻ കറൻസിയുടെ. എന്താവും കാരണങ്ങൾ? അതൊക്കെ ഞങ്ങൾ പറയേണ്ടതില്ല, വിദഗ്ധന്മാർ പറയുന്നതാണ്. ഒരു കാരണം പറയുന്നത് ഡോളറിന് ഡിമാൻഡ് കൂടുന്നു എന്നുള്ളത് ശരിയായിരിക്കാം. രണ്ടാമതൊരു കാരണം പറയുന്നത് ഇന്ത്യയിലേക്ക് വിദേശ നിക്ഷേപം വരുന്നില്ല, വന്നതൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ കഴിഞ്ഞ പത്ത് പതിനൊന്ന് മാസങ്ങൾക്കിടയിൽ ഒരുപാട് പിൻവലിക്കപ്പെട്ടു എന്ന് പറയുന്നു. ഏതൊക്കെയെന്നുള്ളത് നമ്മളൊന്ന് കണ്ടുപിടിക്കണം. പിന്നൊന്ന്, ലോകത്തൊരു രാജ്യത്തിൻ്റെ ശക്തി എന്താണ്? എപ്പോഴും കയറ്റുമതി എത്രയുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൻ്റെ അളവ് ഇപ്പോഴിതാ കുറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇറക്കുമതി വളരെ സജീവമായിട്ട് പല രാജ്യങ്ങളിൽ നിന്നും സാധനങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ എണ്ണം, അളവ് ഒക്കെ വളരെ കൂടുകയാണ്. പിന്നെ ഈ കൊമേഴ്ഷ്യൽ ബോറോയിങ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വളരെ മൃദുലമായ സമീപനമാണ് കടം വാങ്ങാൻ കമ്പനികൾക്ക് കൊടുത്തിരിക്കുന്ന അവസരം. അതുമാത്രമല്ല, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇന്ന് ഡിസംബർ മൂന്നിനും പറയുന്നു, ജി ഡി പി വളരുന്നില്ല എന്നുള്ള കാര്യം ഇന്ത്യയുടെ. ഇതിങ്ങനെ കുറേ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഏതായാലും കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ശക്തി കുറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ പിന്നിലേക്ക് പോകുന്ന കറൻസികളുടെ ഗണത്തിൽ ഇന്ത്യൻ കറൻസി വന്നിരിക്കുന്നു എന്നാണ് വിദഗ്ധർ ഇന്നിപ്പോൾ ഇന്നത്തെ കണക്കും കൂടെ ചേർത്ത് വെച്ച് പറയുന്നത്. ഇക്കൊല്ലം തന്നെ കുറഞ്ഞത് അഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ്, ചതവ് നമ്മുടെ കറൻസിക്ക് സംഭവിച്ചിരിക്കുന്നു. ഏതായാലും വരും വർഷം പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. നമുക്ക് താൽക്കാലികമായ സന്തോഷവും ആഹ്ലാദവും ഇവിടെ നിന്ന് കാശയക്കുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തിൻ്റെ കറൻസി ശക്തി പ്രാപിച്ചിരിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അത്തരത്തിൽ ധന്യമായ ഒരു കറൻസിയായി ഇന്ത്യൻ കറൻസി എത്രയും വേഗം തിരിച്ചു വരട്ടെ എന്ന ആശംസകളാണ് ഞങ്ങൾക്കിപ്പോൾ അർപ്പിക്കാനുള്ളത്. കാശയക്കുന്ന കൂട്ടത്തിൽ നാട്ടിൽ നമ്മുടെ മക്കളോട്, അടുത്ത തലമുറകളോട് പറയാനുള്ള സുപ്രധാന വിവരം കൂടിയുണ്ട്. ഗുജറാത്തിലെ സൂററ്റിൽ പതിനെട്ട് വയസ്സുള്ളൊരു ബ്ലോഗർ, ആ ബ്ലോഗറുടെ പ്രത്യേകത ഹെൽമറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിക്കുക, അതും അമിത വേഗത്തിൽ. അങ്ങനെയാണ് ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഈ ബ്ലോഗർ മരണമടഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ കാരണം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയിൽ ഹെൽമറ്റ് വെക്കാതെ സൂററ്റിൽ ഒരു പാലത്തിലൂടെ പോയി ബൈക്കിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു, മറിഞ്ഞു വീണു, തത്സമയം മരിച്ചു. സി സി ടി വി ദൃശ്യങ്ങളൊക്കെ വിവിധ ടി വി ചാനലുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി പോയപ്പോൾ ഇദ്ദേഹം അറിയപ്പെടുന്നൊരു ബ്ലോഗറായി കുതിച്ചുയരുകയാണ്. ഒരുപാട് ഫോളോവേഴ്സ് ഇപ്പോൾ ഇല്ലെങ്കിലും വരുമെന്നുള്ള രൂപത്തിൽ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസിനൊക്കെ നല്ല റീച്ച് കിട്ടുന്നു. അതുകൊണ്ട് പല പോലീസുകാരും ഉദ്യോഗസ്ഥരുമൊക്കെ ഇദ്ദേഹത്തെ അങ്ങ് വിട്ടേക്കുകയായിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്. നിയമം ലംഘിച്ചുകൊണ്ടുള്ള റീച്ചിലേക്ക് പോകാൻ ഒരാളെയും അനുവദിക്കരുത് എന്നൊരു പാഠം നാട്ടിൽ നിന്ന്, സൂററ്റിൽ നിന്ന് ഇതാ വന്നിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,